ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രെഡും പഴവും വെച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം തന്നെ വേണം ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടതായിട്ട്. അപ്പോൾ ചെറുപഴത്തിലൊന്നും തയ്യാറാക്കി നോക്കരുത്, നേന്ത്രപ്പഴം തന്നെ എടുക്കണം. അപ്പോൾ ഇത് നമുക്ക് മിക്സർ ജാറിലോട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത്, ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നല്ലൊരു കളറിനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഈ ഒരു രീതിക്കായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒത്തിരി കൂടി പോവരുത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ കറക്റ്റായിട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നോക്കിയതാ ഈ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതാ ഈ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അതാ ഈ രീതിക്ക് നടുകൊന്ന് കീറിയിട്ട് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ 10 പീസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ നമുക്കിത് നമ്മുടെ ഈ ഒരു ബാറ്ററിലോട്ട് ഓരോ പീസ് ബ്രെഡും കൂടെ ഇട്ടിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒരുപാട് തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് അങ്ങ് കുടിച്ചു പോകും. അപ്പോൾ കാരണം നമ്മുടെ ഈ ഒരു സ്നാക്സ് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു വശം റെഡി ആകുമ്പോൾ മറുവശം തിരിച്ചിട്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ഞാനിവിടെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.